ശശി തരൂരിനെ ചുറ്റിപ്പറ്റിയായിരുന്നു രാജ്യതലസ്ഥാനത്ത് ഇന്നും പ്രധാന വാർത്തകളുണ്ടായത്. കേന്ദ്ര സർക്കാരിനെയും പ്രധാനമന്ത്രിയെയും വാനോളം പുകഴ്ത്തി ലണ്ടനിൽ തരൂർ നടത്തിയ പ്രസംഗം ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. കോൺഗ്രസ് ഇതുവരെ നിലപാട് വ്യക്തമാക്കാത്തത് കൗതുകമുണർത്തുന്ന കാഴ്ചയാണ്. നിമിഷപ്രിയയുടെ മോചനമടക്കം നിരവധി വാർത്തകൾ വന്ന ദിവസം കൂടിയാണിന്ന്. ഡൽഹിയിൽ നിന്നും ശ്രീകാന്ത് തയ്യാറാക്കിയ റിപ്പോർട്ട്.
ഏറെ പ്രധാനപ്പെട്ട വാർത്തകൾ രാജ്യതലസ്ഥാനത്തു നിന്നും ഉണ്ടായ ഒരു ദിനമാണ് കടന്നുപോകുന്നത്. കാരണം ഇന്നത്തെയും വാർത്തയിലെ താരം തരൂർ തന്നെയായിരുന്നു. പ്രധാനമന്ത്രിയെയും ഇപ്പോഴത്തെ കേന്ദ്ര സർക്കാരിനെയും പ്രശംസിച്ചുകൊണ്ട് അദ്ദേഹം ഇന്നും രംഗത്തെത്തി. ലണ്ടനിൽ നടന്നൊരു പരിപാടിയിൽ സംസാരിക്കുമ്പോഴായിരുന്നു അദ്ദേഹം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും കേന്ദ്ര സർക്കാരിനെയും പ്രശംസിച്ച് രംഗത്തെത്തിയത്. അദ്ദേഹം പറയുന്നത് ഇന്ത്യയിലെ ശുഭകരമായ മാറ്റങ്ങൾ ഉണ്ടാകുന്നു എന്നും ഊർജ്ജസ്വലമായ നേതൃത്വത്തിന് കീഴിലാണ് ഇത് സംഭവിക്കുന്നതെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. മറ്റൊന്ന് അദ്ദേഹം പറയുന്നത് എഴുപത്തിയെട്ട് വർഷത്തിനിടെ രാജ്യത്തിന്റെ അടിസ്ഥാന നയങ്ങൾ ഒന്നാകെ മാറി എന്ന് ശശി തരൂർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അത് മാത്രമല്ല, അദ്ദേഹം പറയുന്നത് വിദേശ നയത്തിലും രാഷ്ട്രീയത്തിലും ഇത് പ്രതിഫലിക്കുന്നു എന്ന കാര്യം അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. ശക്തമായ ദേശീയതയാണ് ബി ജെ പി സർക്കാരിന് കീഴിലുള്ളത് എന്ന് ശശി തരൂർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കേന്ദ്രീകൃത ഭരണത്തിൽ ബി ജെ പി വിശ്വസിക്കുന്നു എന്നും ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിൽ രാജ്യം ഏറെ മുന്നോട്ട് പോയി എന്നും ശശി തരൂർ പറയുകയും ചെയ്യുന്നുണ്ട്. അതായത് പ്രധാനമന്ത്രിയെയും കേന്ദ്ര സർക്കാരിനെയും മുക്തകണ്ഠം പ്രശംസിക്കുകയാണ് ശശി തരൂർ ചെയ്തിരിക്കുന്നത്. ഇനി അറിയേണ്ടത് നാളെ ഇതിനെതിരെ ഇനി കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നും എന്തെങ്കിലും തരത്തിലുള്ള പ്രതികരണം ഉണ്ടാകുമോ എന്നുള്ളതാണ്. ഈ നിമിഷം വരെയും തരൂരിനെതിരെ എന്തെങ്കിലും നടപടിയെടുക്കാൻ കോൺഗ്രസ് നേതൃത്വം തയ്യാറായിട്ടില്ല. മാത്രമല്ല, ചില നേതാക്കൾ അവിടെയും ഇവിടെയും ചില പരാമർശങ്ങൾ തരൂരിനെതിരെ നടത്തുകയും ഒളിയമ്പുകൾ എയ്യുകയും ചെയ്യുന്നതല്ലാതെ നേരിട്ടൊരു പ്രതികരണം ഈ നിമിഷം വരെയും ഉണ്ടായിട്ടില്ല എന്നുള്ളതും കൗതുകമുണർത്തുന്ന കാര്യമാണ്. തൽക്കാലം തരൂരിനെ അവഗണിക്കാൻ തന്നെയാണോ കോൺഗ്രസിന്റെ തീരുമാനം എന്നതും കാത്തിരുന്ന് കാണണം. രണ്ടാമത്തേത് നിമിഷപ്രിയയുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത തന്നെയാണ്. ഇന്ന് അറ്റോർണി ജനറൽ നിമിഷപ്രിയയുടെ കേസുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഇതിനോടകം തേടിയിട്ടുണ്ട്. പ്രധാനമന്ത്രിയുടെയും വിദേശകാര്യ മന്ത്രാലയത്തിൻ്റെയും മുന്നിലുള്ള അപേക്ഷകളുണ്ട്, പരാതികളുണ്ട്. അതിന്മേൽ എന്ത് നടപടി ഉണ്ടാകും എന്നുള്ള കാത്തിരിപ്പിലാണ്. തിങ്കളാഴ്ച ഈ കേസ് സുപ്രീം കോടതി പരിഗണിക്കാനും പോകുന്നുണ്ട്. അങ്ങനെ വലിയ പ്രതീക്ഷ ഇപ്പോഴും നിമിഷപ്രിയയുടെ കാര്യത്തിൽ വെച്ച് പുലർത്തുന്നു. അതിൻ്റെ ഫോളോ അപ്പ്, അതിൻ്റെ അപ്ഡേഷനുകൾ നാളെ ഉണ്ടാകും, നാളെയും ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇനി മറ്റ് വാർത്തകളിലേക്ക് വരികയാണെങ്കിൽ ബീഹാർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപ്പാക്കാൻ പോകുന്ന വോട്ടർ പട്ടിക പരിഷ്കരണവും അതുമായി ബന്ധപ്പെട്ട അലയൊലികളും പ്രശ്നങ്ങളും ഇതുവരെ ഒടുങ്ങിയിട്ടില്ല. അതിപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. എന്തായാലും തങ്ങളെടുത്ത തീരുമാനത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉറച്ചു നിൽക്കുകയും മുന്നോട്ട് പോവുകയും ചെയ്യുകയാണ്. അതിന്മേൽ പ്രധാനപ്പെട്ട അപ്ഡേഷൻസ് നാളെ ഉണ്ടാകും എന്ന് തന്നെയാണ് കരുതുന്നത്. മറ്റ് വാർത്തകളിലേക്ക് വരികയാണെങ്കിൽ ഈ മഹാരാഷ്ട്രയിൽ മാവോയിസ്റ്റുകൾക്കെതിരായ ആ പോരാട്ടം കടുപ്പിക്കാൻ അവിടുത്തെ സംസ്ഥാന സർക്കാർ തീരുമാനിച്ച വാർത്ത ഇന്ന് പുറത്തു വന്നവയിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അങ്ങനെ നിരവധിയായ വാർത്തകൾ ഇന്നത്തെ ദിവസവും വാർത്താ ദിനത്തെ സമ്പുഷ്ടമാക്കി എന്ന് പറയാം. നാളെയും ഇതിൻ്റെ എല്ലാം ഫോളോ അപ്പുകൾ രാജ്യതലസ്ഥാനത്തു നിന്നും ഉണ്ടാവുകയും ചെയ്യും. അതുവരേക്കും ഗുഡ് നൈറ്റ്.